ഞാനും നീയും ഒന്നാണേ ഭാഗം പന്ത്രണ്ട്. ഞാനൊന്ന് ക്ഷമിച്ചപ്പോൾ നീയൊക്കെ എൻ്റെ തലയിൽ കയറുന്നു അല്ലേ? അവളെ കണ്ടിട്ടാണെങ്കിൽ നീയൊന്നും അധികം നെഗളിക്കണ്ട. അവളെ ഞാൻ അധികം താമസിയാതെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കും. നീയൊക്കെ നോക്കിക്കോ, അവസാനം രണ്ടെണ്ണവും ഏട്ടാ എന്ന് വിളിച്ച് എൻ്റെ അടുത്തേക്ക് വരും. നമ്മുടെ അച്ഛനും അമ്മയും. ഓ, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അവരിപ്പോ എൻ്റെ അച്ഛനും അമ്മയും അല്ലല്ലോ. നിങ്ങളുടെയും പിന്നെ എവിടെ നിന്നും വലിഞ്ഞു കയറി വന്ന അവളുടെയും അച്ഛനും അമ്മയും എന്നാണല്ലോ പറയുന്നത്. നോക്കിക്കോ, അവൾക്കൊന്നും നോക്കാനില്ല. വേറെ ആരെങ്കിലും കിട്ടിയാൽ അവൾ നിങ്ങളേക്ക് ഇട്ടിട്ട് പോകും. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകൂ അവളുടെ സ്വഭാവം. അവള് പാവം പിടിച്ചതുപോലെ നിൽക്കുന്നത് അവൾക്ക് കയറി ചെല്ലാൻ ഒരു ഇടമില്ലാത്തത് കൊണ്ടാ. അങ്ങനെ ഒരു സ്ഥലം അവൾക്ക് കിട്ടിയാ ഉറപ്പായിട്ടും അവൾ നിന്നെയും നിന്റെ അച്ഛനെയും അമ്മയെയും പറ്റിച്ചു കൊണ്ട് പോകും. ഞാനാ പറയുന്നത്, നോക്കിക്കോ. ദേഷ്യത്തോടെ അപ്പുറത്തുനിന്ന് പറയുന്നത് കേട്ടതും സൂര്യൻ ഒന്നും മനസ്സിലാകാതെ നിന്നു. ഇവിടെ നിന്നും ഒന്നും കേൾക്കുന്നില്ല എന്ന് മനസ്സിലായതും അവൻ അവിടെ ഫോൺ കട്ട് ചെയ്തു. സൂര്യനും ഫോൺ വെച്ചു. ചെറിയച്ച, നമുക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും ധരനും കാർത്തിക്കും അഥർവും വന്നു. അവരുടെ കൂടെ ചിരിച്ചുകൊണ്ട് കയറി വരുന്ന മയൂരിയെ ഒരു അമ്പരപ്പോടെ സൂര്യൻ നോക്കി നിന്നു. അവിടെ നിന്നും പറഞ്ഞ വാക്കുകളായിരുന്നു അവൻ്റെ മനസ്സിൽ. പക്ഷേ ഒന്നും വ്യക്തമാകുന്നില്ല. ഇനി ആ കുട്ടി പറഞ്ഞതുപോലെ നമ്പർ മാറി വിളിച്ചതായിരിക്കുമോ? സൂര്യൻ മനസ്സിലോർത്തു. ചെറിയച്ചാ, എന്താ ഓർത്തു നിൽക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് കാർത്തിക് വിളിക്കുമ്പോൾ സൂര്യൻ അവരെ നോക്കി. മൂന്നുപേരും ബാഗെല്ലാം ഇട്ട് കയ്യിൽ ഒരു കവറുമായി നിൽക്കുന്നത്. പോകാം? അവർ ചോദിച്ചു. സൂര്യൻ തലയാട്ടി. എന്നാ പോട്ടേടോ? സൂര്യൻ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ തലയാട്ടി. അപ്പൊ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് സൂര്യൻ ആരവിനെയും ആർജവിനെയും നോക്കി. അവരുടെ തലയിൽ തലോടി. എന്നിട്ട് കുട്ടികളെയും കൊണ്ട് അവൻ അവിടെ നിന്നും ഇറങ്ങി. കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴും സൂര്യൻ്റെ മനസ്സിൽ അപ്പോൾ വന്ന ആ കോളായിരുന്നു. ആ ഫോണിലുള്ള സംസാരം അവന് ഒട്ടും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ഏട്ടത്തി പറഞ്ഞതും കൂടി അവൻ കൂട്ടി വായിച്ചു നോക്കി. അതെ, മയൂരിക്ക് പിന്നിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നവൻ മനസ്സിൽ ഉറപ്പിച്ചു. എങ്ങനെ അതറിയും? ദത്തൻ സാറിനോട് ചോദിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരുന്നു സൂര്യൻ. അവൻ കുറച്ചുനേരം ആലോചിച്ചു. ചെറിയച്ചാ, ചെറിയച്ഛൻ എന്താ ഇത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? കുറേ നേരമായല്ലോ ഞങ്ങൾ വിളിക്കുന്നത്. ധരൻ ചോദിച്ചപ്പോഴാണ് സൂര്യൻ ആലോചനയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. എന്താ? അവൻ ചോദിച്ചു. നല്ല രസമുണ്ടായിരുന്നു അവിടെ, ഞങ്ങൾ നന്നായിട്ട് കളിച്ചു. പിന്നെ ആ ചേച്ചിയില്ലേ, അതൊരു പാവാണ്.
പിന്നീട് കുട്ടികൾ അവിടെ നടന്ന വിശേഷങ്ങൾ പറയുന്ന തിരക്കിലായിരുന്നു. സൂര്യൻ അവർ പറയുന്നത് കേട്ട് ചെറിയൊരു ചിരിയോടെ കേട്ടിരുന്നു. എന്നാൽ ആർ കെ ഗ്രൂപ്പിൻ്റെ ഓഫീസിൽ ഋഷികേശിൻ്റെ മാനേജർ അവൻ്റെ മുന്നിലേക്ക് വന്നു. എന്തായി, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ചോ? അവൻ ചോദിച്ചു. അന്വേഷിച്ചു സർ എന്ന് പറഞ്ഞ് അയാൾ അയാളുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് തുറന്നു. അതിൽ നിന്നും കുറച്ച് ഫോട്ടോസ് കാണിച്ചു. ഈ പെൺകുട്ടിയാണ് നമ്മുടെ തിരിമറി കണ്ടുപിടിച്ച് സൂര്യനെ അറിയിച്ചത്. അവിടെ തന്നെ ഫിനാൻസ് മാനേജറായി ജോലി ചെയ്യുന്ന ദത്തൻ്റെ മകളാണ് മയൂരി എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ അതങ്ങനെയല്ല. അയാൾ പറഞ്ഞതും ഋഷി അയാളുടെ മുഖത്തേക്ക് നോക്കി. എന്താടോ? അത് പിന്നെ സാർ, ആ പെൺകുട്ടിയെ സാർ അറിയും, മാനേജർ പറഞ്ഞപ്പോൾ ഒന്നും മനസ്സിലാകാത്തതുപോലെ ഋഷി അയാളുടെ മുഖത്തേക്ക് നോക്കി. അത് സാർ, പാരീസിലായിരുന്ന സമയത്ത് സാറിന് വേണ്ടി വീട്ടുകാർ ഒരു വിവാഹം ആലോചിച്ചു. ഒരു ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ കൃഷ്ണൻ നായരുടെ മകൾ മയൂരി എന്ന് പറയുന്ന പെൺകുട്ടിയെയാണ് സാറിന് അവർ ആലോചിച്ചത്. പക്ഷേ സാറ് നേരിട്ട് കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. സാറ് ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. സാറിന് ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടാണ് വീട്ടുകാർ ആ വിവാഹം ആലോചിച്ചത് എന്നാണ് ഞാൻ അറിഞ്ഞത്. അയാൾ പറഞ്ഞതും ഋഷിയുടെ നെറ്റി ചുളിഞ്ഞു. അവൻ ഒന്ന് നെറ്റിയിൽ തടവിക്കൊണ്ട് കണ്ണുകൾ അടച്ചു. പെട്ടെന്ന് അവന് ഓർമ്മ വന്നതുപോലെ അവൻ ലാപ്ടോപ്പ് തുറന്നു ഒരു ഫയൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി. അതിലെ ഫോട്ടോ കണ്ടതും അവൻ അതൊന്ന് സൂം ചെയ്തു. മയൂരി കൃഷ്ണൻ, അവൻ പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പ് മാനേജർക്ക് മുന്നിലേക്ക് തിരിച്ചു വെച്ചു. ഈ പെൺകുട്ടിയെ അന്ന് സാറ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാ വീട്ടുകാർ അവിടെ ചെന്ന് വിവാഹം ആലോചിച്ചു. നാട്ടിലേക്ക് വന്ന് ആ പെൺകുട്ടിയെ കാണാനിരുന്ന സമയത്താണ് ആ പെൺകുട്ടി മറ്റൊരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെട്ട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത്. എന്നാൽ ആ പെൺകുട്ടി ചെന്നത് ദത്തൻ്റെ വീട്ടിലേക്കാണ്. ആ പെൺകുട്ടി സ്നേഹിച്ചത് ദത്തൻ്റെ മകൻ ആകാശിനെയായിരുന്നു. ആ പെൺകുട്ടിയെയും കൊണ്ട് വീട്ടിൽ ചെന്നപ്പോൾ ഒരു നിബന്ധന ദത്തൻ വെച്ചു. ആ പെൺകുട്ടിയെ വീട്ടിൽ കയറ്റാം, പകരം ആകാശ് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകണം. ബാംഗ്ലൂർ പഠിക്കാനുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുക്കാം. പഠനം പൂർത്തിയാക്കി ജോലി കിട്ടിയിട്ട് തിരിച്ചു വരാൻ പാടുള്ളൂ എന്നും പറഞ്ഞു. പഠിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്നും ഒരു കാരണവശാലും മയൂരിയെ ഫോണിൽ കൂടി സംസാരിക്കുകയോ നേരിട്ട് കാണാൻ വരികയോ ശ്രമിക്കരുതെന്ന് താക്കീത് ചെയ്തു. മയൂരിക്ക് അത് സമ്മതമായിരുന്നു. അങ്ങനെ ദത്തൻ മകനെ ബാംഗ്ലൂർക്ക് വിടുകയും മയൂരിയെ ആ വീട്ടിൽ നിർത്തി പഠിപ്പിക്കുകയും ചെയ്തു. മയൂരിയെ ദത്തനും ഭാര്യയും സ്വന്തം മകളെപ്പോലെ നോക്കി. തിരിച്ചും ആ പെൺകുട്ടിക്ക് അവർ സ്വന്തം അച്ഛനമ്മമാർ തന്നെയായിരുന്നു. പക്ഷേ പഠിച്ച് ജോലി നേടിയ ആകാശ് പിന്നീട് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വന്നു. ആകാശിൻ്റെ ബാംഗ്ലൂരിലെ എല്ലാ തോന്നിവാസങ്ങളും അറിയുന്ന അച്ഛനും അമ്മയും അവനെ വീട്ടിൽ കയറ്റിയില്ല. അവിടെ നിന്ന് ഇറക്കി വിടുകയും മയൂരിയെ സ്വന്തം മകളായി അവർ ഏറ്റെടുക്കുകയും ചെയ്തു. മാനേജർ പറഞ്ഞു നിർത്തിയതും അവൻ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു.
അപ്പോൾ ഇവളാണ് എന്നെ വേണ്ട എന്ന് പറഞ്ഞ ആദ്യത്തെ പെണ്ണ്, അവൻ പതിയെ പറഞ്ഞു. അന്ന് കൃഷ്ണൻ നായർ മകളെ അന്വേഷിച്ച് ചെന്നില്ലേ? ചെന്നു സാർ, അന്ന് തന്നെ ചെന്നു. പക്ഷേ അയാൾ അങ്ങനെയൊരു മകളെ വേണ്ട എന്ന് പറഞ്ഞ് അവിടെ നിന്നും തിരിച്ചു പോന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ മറ്റൊരു കാര്യം കൂടി അറിഞ്ഞിട്ടുണ്ട്. അവൻ ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്, ദത്തൻ്റെ മകൻ ആകാശ്. ഇന്നലെ ആ പെൺകുട്ടിയെയും അവൻ്റെ അമ്മയെയും വഴിയിൽ തടഞ്ഞു നിർത്തി അവൻ എന്തൊക്കെയോ പറഞ്ഞു. അവനിപ്പോൾ ആ പെൺകുട്ടിയെ അവിടെ നിന്നും ഇറക്കി വിടണം. തിരിച്ച് അവൻ അവിടെ കയറണം. അവൻ മറ്റൊരു പെൺകുട്ടിയുമായിട്ട് ഒരു റിലേഷനിലാണ്. ആ പെണ്ണ് ഇത്തിരി പോക്ക് കേസാണെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. അവൻ അവളെ വിവാഹം കഴിക്കാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ അവൾ മാത്രമല്ല, അവളുടെ വീട്ടുകാരും ഫ്രോഡാണ്. മാനേജർ പറയുന്നത് ഋഷികേഷ് കേട്ടിരുന്നു. പിന്നീട് അയാളോട് പോയിക്കൊള്ളാനും പറഞ്ഞു. ഋഷി അവളുടെ ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി. അതിൽ അവളുടെ ഫോട്ടോസ് മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. വെറുതെയല്ല നിന്നെ അവിടെ വെച്ച് കണ്ടപ്പോൾ എനിക്ക് നല്ല മുഖപരിചയം തോന്നിയത്. വിവാഹക്കാര്യം വീട്ടിൽ പറഞ്ഞിട്ട് ഒരുപാട് നാളായി. വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനൊരു കാര്യമേ ചിന്തിച്ചിരുന്നില്ല. ഒരു പെണ്ണിലൊന്നും ഈ ഋഷി ഒതുങ്ങില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷെ വീട്ടുകാരുടെ നിർബന്ധം, അമ്മയുടെയും അച്ഛൻ്റെയും നാട്ടുകാരെയും ബോധിപ്പിക്കാൻ എങ്കിലും ഒരു പെണ്ണ് വേണം എന്ന് തോന്നിയപ്പോഴാണ് സമ്മതം അറിയിച്ചത്. നിന്റെ ഫോട്ടോ കണ്ടപ്പോൾ നിന്നെ എനിക്ക് വേണമെന്ന് തോന്നി. എനിക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഒരു പെണ്ണും എന്നെ ഇഷ്ടമല്ല എന്ന് പറയില്ല എന്നത്. പക്ഷേ നീ എന്നെ വേണ്ട എന്ന് പറഞ്ഞു. വേണ്ട എന്ന് പറയുക മാത്രമല്ല, നീ എൻ്റെ അടുത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. അങ്ങനെ വെറുതെ വിടുമോ ഞാൻ നിന്നെ? ഏത് ദത്തൻ്റെ ചിറകിൽ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ സ്വന്തമാക്കിയിരിക്കും. ഋഷി അവളുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. വീട്ടിലെത്തിയ സൂര്യൻ ആകെ അസ്വസ്ഥനായിരുന്നു. അവന് ഫോണിലൂടെ കേട്ട കാര്യങ്ങൾ ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താണ് സത്യം എന്ന് അവന് അറിയണമെന്ന് വല്ലാത്ത ആഗ്രഹം തോന്നി. അവൻ വേഗം അവൻ്റെ സീക്രട്ട് ഏജൻസിയിലേക്ക് വിളിച്ചു. അവിടെ വിളിച്ച് മയൂരിയെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയണമെന്ന് പറഞ്ഞു. സൂര്യൻ അവൻ്റെ കുടുംബത്തിന് ചുറ്റും ശത്രുക്കളിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് ഒരു സീക്രട്ട് ഏജൻസിയെ വച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ഏട്ടന്മാർക്കായിക്കോട്ടെ ഏട്ടത്തിമാർക്കും അച്ഛനമ്മമാർക്കും കുട്ടികൾക്കും ആർക്ക് നേരെയും ഒരു അപകടം ഉണ്ടാവാതിരിക്കാനാണ് അവൻ ഒരു സീക്രട്ട് ഏജൻസിയെ തൻ്റെ കുടുംബാംഗങ്ങൾക്ക് ചുറ്റും നിരീക്ഷണത്തിനായി നിർത്തിയിരിക്കുന്നത്. അവിടെ വിളിച്ചാണ് അവൻ മയൂരിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞത്. വേണമെങ്കിൽ നേരിട്ട് ചോദിക്കാമായിരുന്നു ദത്തൻ സാറിനോട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയാണ് അവൻ സീക്രട്ട് ഏജൻസിയെ ഏൽപ്പിച്ചത്. കുട്ടികൾ വീട്ടിൽ ചെന്നപ്പോൾ മുതൽ അവർക്ക് ആ വീട്ടിലെ വിശേഷങ്ങൾ പറയാനേ നേരമുണ്ടായിരുന്നുള്ളൂ. അവർക്ക് ഉണ്ടാക്കിക്കൊടുത്ത ഭക്ഷണവും മയൂരിയോടുള്ള സ്നേഹവും എല്ലാമായിരുന്നു അവരുടെ സംസാര വിഷയം. അതെല്ലാം കേട്ട് അവർക്ക് ചുറ്റും മുത്തശ്ശിയും അമ്മയും ഏട്ടത്തിയും അച്ഛനും എല്ലാവരും ഉണ്ട്.
അപ്പോ പിന്നെ ഇനിയൊന്നും വേണ്ടല്ലോ, പാസ്ത കഴിച്ച് വയറ് നിറച്ചല്ലേ വന്നിരിക്കുന്നത്? മുത്തശ്ശി ചോദിച്ചു. ചെറിയൊരു പരിഭവമുണ്ട്, തനിക്ക് കൊണ്ടുവന്നില്ലല്ലോ എന്നുള്ള ഒരു പരിഭവം. മുത്തശ്ശിക്ക് കുട്ടികളുടെ ഭക്ഷണമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം. Maggi noodles, Yippee noodles, pasta, kuzhimanthi അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇപ്പോൾ മുത്തശ്ശി ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. മയോണൈസാണ് മുത്തശ്ശിയുടെ ഫേവറേറ്റ്. എല്ലാവരും കളിയാക്കും, ഈ പ്രായത്തിൽ ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ മുത്തശ്ശിയുടെ ഒരു ഡയലോഗുണ്ട്, ഞങ്ങളുടെ കാലത്ത് ഇതുണ്ടായിരുന്നില്ല, അന്നെങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവ് എനിക്കിത് വാങ്ങിത്തരുമായിരുന്നു, എനിക്ക് നിങ്ങളെയൊക്കെ ആശ്രയിക്കേണ്ടി വരികയും ഇല്ലായിരുന്നു എന്ന് പറയും. അത് കേൾക്കുമ്പോൾ എല്ലാവരും മുത്തശ്ശിയുടെ ഇഷ്ടത്തിന് നിൽക്കുമെന്ന് അറിയാം. മുത്തശ്ശി, മുത്തശ്ശിക്കറിയോ, മുത്തശ്ശിക്ക് കൊണ്ടുവരാനായി കുറച്ച് മാറ്റി വെച്ചിരുന്നതാ, പക്ഷേ ഈ ചെറിയച്ഛൻ വന്നപ്പോൾ അത് കഴിച്ചു. ധരൻ പറയുന്നത് കേട്ടതും സൂര്യൻ അവനെ അമ്പരപ്പോടെ നോക്കി. ഞാനോ എന്നുള്ളൊരു ഭാവമായിരുന്നു. അത് പിന്നെ മുത്തശ്ശി അങ്ങനെയൊന്നുമല്ല, ഞാൻ അവിടെ ചെന്നപ്പോൾ മയൂരി എന്നോട് ചായ കുടിക്കാൻ പറഞ്ഞു. ഞാൻ വേണ്ട പോവുകയാണെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇവന്മാർ കഴിക്കുകയാണ്, വെയിറ്റ് ചെയ്യേണ്ടി വരും, സാറിന് ചായ എടുക്കാമെന്ന് പറഞ്ഞു. എന്നാ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ ചായ കുടിക്കാൻ ചെന്നപ്പോൾ അവരിത് കഴിക്കുന്നു. എനിക്കൊരു പാത്രത്തിൽ തന്നു. കഴിച്ചപ്പോൾ നല്ല രുചി തോന്നി. അതുകൊണ്ട് പിന്നെ ഞാൻ അത് മുഴുവനും കഴിച്ചത്, അവൻ പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശി അവനെ കൂർപ്പിച്ച് നോക്കുന്നത് കണ്ടതും അമ്മയും അച്ഛനും ഏട്ടത്തിമാരും ചിരിച്ചുപോയി. അത് കണ്ട് കുട്ടികളും ചിരിച്ചു. അപ്പോഴാണ് കാർത്തിക് അവൻ്റെ ബാഗ് തുറന്ന് അതിൽ അവർ കൊണ്ടുപോയ ലഞ്ച് ബോക്സ് എടുത്ത് പുറത്തേക്ക് വയ്ക്കുമ്പോൾ ബാക്കി രണ്ടുപേരും കൂടി അവരുടെയും എടുത്ത് പുറത്തേക്ക് വെച്ചു. അത് എടുത്തുകൊണ്ട് കിച്ചണിലേക്ക് പോകാൻ പോയ സീതാലക്ഷ്മി അതിൽ വെയിറ്റ് ഉണ്ടെന്ന് തോന്നിയതും അവിടെ വെച്ച് തുറന്നു. ടിഫിൻ ബോക്സിൽ മുകളിലുള്ള പാത്രത്തിൽ ഒരു കുറിപ്പ് കണ്ടതും അവൾ അത് നോക്കി. ഇത് മുത്തശ്ശിക്ക് കൊടുക്കണം. അത് കണ്ടതും സീത ചിരിച്ചുകൊണ്ട് മുത്തശ്ശിയെ നോക്കി. അപ്പോഴും മുഖം വീർപ്പിച്ചിരിക്കുകയാണ് ആള്. സീത ആ പാത്രം മാറ്റി നോക്കിയപ്പോൾ അതിൽ സാധനം കണ്ടതും സീതാലക്ഷ്മിയുടെ കണ്ണുകൾ വിടർന്നു. മുത്തശ്ശി, മുത്തശ്ശിക്ക് മയൂരി ഒരു ഗിഫ്റ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടല്ലോ, സീതാലക്ഷ്മി പറഞ്ഞതും എല്ലാവരും അവളുടെ മുഖത്തേക്ക് നോക്കി. ദേ ഇതിൽ പാസ്ത, പിന്നെ ഒരു കുറിപ്പുമുണ്ട്, ഇത് മുത്തശ്ശിക്ക് എന്ന് പറഞ്ഞ്. കണ്ടോ കണ്ടോ, ആ കുട്ടിക്ക് നല്ല സ്നേഹമുണ്ട്. ഇങ്ങോട്ട് താ, അത് എൻ്റെയല്ലേ എന്ന് പറഞ്ഞ് മുത്തശ്ശി അതിനുവേണ്ടി കൈനീട്ടിയതും സീതാലക്ഷ്മി ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം ഡൈനിങ് ടേബിളിൽ നിന്നും ഒരു സ്പൂൺ എടുത്ത് അതിൽ നിന്നും കുറച്ചെടുത്ത് കഴിച്ചു നോക്കി. കഴിച്ചതും അവളുടെ കണ്ണുകൾ വിടർന്നു. കൊള്ളാലോ, നല്ല രുചിയുണ്ട്. ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വരാറില്ലല്ലോ, സീതാലക്ഷ്മി പറഞ്ഞു. എവിടെ ഏട്ടത്തി, നോക്കട്ടെ എന്ന് പറഞ്ഞ് അതിൽ നിന്നും കുറച്ചെടുത്ത് സീതാലക്ഷ്മി രക്ഷയ്ക്ക് കൊടുത്തു. ശരിയാണല്ലോ, നന്നായിട്ടുണ്ടല്ലോ. വംശി ഒന്ന് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ് സീതാലക്ഷ്മി ഒരല്പം കോരി വംശിക്കും കൊടുത്തു. മുത്തശ്ശിക്ക് ഇതെല്ലാം കണ്ടിട്ട് ദേഷ്യം വന്നു.
എനിക്ക് തന്നു വിട്ടതല്ലേ, മര്യാദയ്ക്ക് എനിക്ക് താ, അല്ലെങ്കിൽ ഞാൻ ആ കുട്ടിയോട് പറയും എനിക്ക് തന്നില്ല എന്ന്. മര്യാദയ്ക്ക് തന്നോ, മുത്തശ്ശി ഭീഷണിപ്പെടുത്തി തുടങ്ങി. കൊടുക്കും മോളെ, അമ്മ പറഞ്ഞതും സീതാലക്ഷ്മി ആ പാത്രവും മറ്റൊരു സ്പൂണും മുത്തശ്ശിക്ക് കൊടുത്തു. മുത്തശ്ശി അത് കണ്ടതും കണ്ണുകൾ വിടർന്നു. കുഞ്ഞു കുട്ടികളേലും കഷ്ടമാണല്ലോ അമ്മേ, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞു. നിനക്കറിയില്ല, നീ ഇതൊന്നും കഴിക്കില്ലല്ലോ, കഴിച്ചു നോക്കണം, നല്ല രുചിയാണ്, മുത്തശ്ശി പറഞ്ഞു. അതിൽ നിന്നും കോരി മുത്തശ്ശി കഴിക്കുന്നത് നോക്കി എല്ലാവരും ഇരുന്നു. വായിലേക്ക് വെച്ചതും മുത്തശ്ശിയുടെ കണ്ണുകൾ വിടർന്നു. ഇത്രയും രുചിയുണ്ടായിരുന്നോ ഇതിന്? ഇത് ഏതെങ്കിലും ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്ന് വാങ്ങിയതായിരിക്കും അല്ലേ? മുത്തശ്ശി ചോദിച്ചതും ഇല്ല മുത്തശ്ശി, ചേച്ചി ഉണ്ടാക്കിയതാ. ഞങ്ങൾ ചേച്ചിയുടെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളോട് വർത്താനം പറഞ്ഞോണ്ടാ ചേച്ചി ഇതുണ്ടാക്കിയത്, ധരൻ പറഞ്ഞു. ഇവിടെ നിങ്ങൾ ഉണ്ടാക്കാറുണ്ടല്ലോ, ഈ രുചി അതിനെന്താ കിട്ടാത്തത്? മുത്തശ്ശി ചോദിച്ചു. ഞങ്ങൾക്കറിയില്ല മുത്തശ്ശി, ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ ഞങ്ങൾ മുത്തശ്ശിക്കും ഈ കുട്ടികൾക്കും ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, സീതാലക്ഷ്മി പറഞ്ഞു. നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുത്തശ്ശി അത് കഴിക്കുന്നത് എല്ലാവരും നോക്കി. അപ്പോഴേക്കും സൂര്യൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോണുമായി മുകളിലേക്ക് കയറിപ്പോയി. ദത്തനും ശ്രീയും വീട്ടിലെത്തിയപ്പോഴും അവരുടെ വിശേഷങ്ങൾ പറയാനേ ആർജവനും ആരവിനും നേരമുണ്ടായിരുന്നുള്ളൂ. അമ്മേ, എനിക്ക് കുറച്ച് തുണിയുണ്ട്, ഞാനതൊന്ന് വാഷ് ചെയ്തിട്ട് വരാമേ എന്ന് പറഞ്ഞുകൊണ്ട് മയൂരി അവിടെ നിന്നും പോയതും ആരവ് അങ്ങോട്ട് നോക്കിക്കൊണ്ട് അച്ഛനോടും അമ്മയോടും ഇന്ന് ആകാശ് വിളിച്ച കാര്യം പറഞ്ഞു. ഇനി അവനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് അവനെ കാണണം ശ്രീ, ദത്തൻ ഭാര്യയോട് പറഞ്ഞു. ശരിയാണ്, ഇനി നമുക്ക് അവനെ നേരിട്ട് തന്നെ കണ്ട് സംസാരിക്കാം, അല്ലെങ്കിൽ നിയമപ്രകാരം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, ശ്രീയും പറഞ്ഞു. മകൻ്റെ ബാംഗ്ലൂരിലെ ലീലാവിലാസങ്ങൾ അറിഞ്ഞ് ആ അമ്മ അത്രമാത്രം ആ മകനെ വെറുത്തു പോയിരുന്നു. അവർ പിറ്റേ ദിവസം അവനെ കാണാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ടാവും, എന്തെങ്കിലും പറഞ്ഞ് പുറത്തേക്ക് പോകാമെന്ന് അവർ തീരുമാനിച്ചു. രാത്രി ഭക്ഷണം കഴിച്ച് കിടക്കാൻ റൂമിലേക്ക് പോകുമ്പോഴാണ് അവന് അവൻ്റെ പ്രൈവറ്റ് ഏജൻസിയിൽ നിന്നും ഒരു കോള് വരുന്നത്. അവിടെ നിന്നും അവർ കാണാൻ താഴെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞതും സൂര്യൻ വേഗം താഴേക്ക് ചെന്നു. അവർ സൂര്യൻ്റെ കയ്യിലേക്ക് ഒരു ഫയൽ കൊടുത്തുകൊണ്ട് പോയി. സൂര്യൻ അതുമായി റൂമിലേക്ക് ചെന്നു. അവനത് തുറന്നു നോക്കിയപ്പോൾ അതിൽ മയൂരിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. മയൂരിയുടെ ഫാമിലി, അവൾ എങ്ങനെ ദത്തൻ്റെ അടുത്ത് വന്നു, ആകാശ് ആരാണ്, എന്തുകൊണ്ടാണ് മയൂരി വീട്ടിൽ നിന്നും ആകാശിൻ്റെ ഒപ്പം പോകുന്നത്, എല്ലാം വ്യക്തമായി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. മയൂരിയെ വിവാഹം ആലോചിച്ചത് ഋഷിയാണെന്നും അത് അറിഞ്ഞുകൊണ്ടാണ് അവൾ ആ വീട്ടിൽ നിന്നും ആകാശിൻ്റെ ഒപ്പം പോന്നതെന്നും എല്ലാം അതിലുണ്ടായിരുന്നു. പക്ഷേ ഋഷിയെ അവൾ ഇതുവരെ നേരിട്ട് കണ്ടിരുന്നില്ല. അതും അതിൽ വ്യക്തമായിട്ടുണ്ട്. എല്ലാം വായിച്ചതും അവന് ദത്തനോട് ഒരുപാട് ബഹുമാനം തോന്നി. ആ പെൺകുട്ടിയെ ചേർത്ത് നിർത്തി സ്വന്തം മകളെ പോലെ നോക്കുന്ന ആ അച്ഛനോടും അമ്മയോടും അവന് വളരെ സ്നേഹവും ബഹുമാനവും കൂടുകയായിരുന്നു. പക്ഷേ ആകാശ് അവളെ ഇപ്പോൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും കഴിഞ്ഞ ദിവസം ഏട്ടത്തി പറഞ്ഞത് അവരെ രണ്ടുപേരെയും അവിടെ വെച്ച് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അവിടെ ആകാശ് ഉണ്ടായിരുന്നു. ആകാശ് മയൂരിയെ ഭീഷണിപ്പെടുത്തിയതും എല്ലാം പ്രൈവറ്റ് ഏജൻസി കണ്ടെത്തി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സൂര്യൻ അവിടെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു. ഇതിൽ തനിക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ ഋഷി അറിഞ്ഞാൽ മയൂരിയെ വിവാഹം കഴിക്കാൻ ആലോചിച്ചത് ഋഷിയാണെന്ന് അവൾക്ക് പേര് മാത്രമേ അറിയൂ. അത് ആർ കെ ഗ്രൂപ്പിൻ്റെ ഋഷികേശാണെന്ന് മയൂരിക്ക് അറിയില്ല. അതുപോലെ തന്നെ ഋഷികേശിനും ചിലപ്പോൾ മയൂരി എന്ന പെണ്ണിനെക്കുറിച്ച് അറിവുണ്ടാവില്ല. അവന് പല പെണ്ണുങ്ങളിൽ ഒരാൾ അത്രമാത്രമായിരിക്കും മയൂരി. പക്ഷേ ആ പെൺകുട്ടി അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടതോർത്ത് അവനൊരാശ്വാസം തോന്നി. പിറ്റേ ദിവസം ദത്തനും ശ്രീയും കൂടി ആകാശിനെ കാണാൻ തീരുമാനിച്ചു. ശ്രീയുടെ ഒരു ഫ്രണ്ട് ഹോസ്പിറ്റലാണെന്നും ആളെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞ് ദത്തനും ശ്രീയും അവിടെ നിന്നും ഇറങ്ങി. വീട്ടിൽ നിന്നും ഇറങ്ങിയതും ശ്രീ ആകാശിൻ്റെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്തതും അവിടെ ഒരു പെൺകുട്ടിയാണ് എടുത്തത്. ഹലോ, ഇത് ആകാശിൻ്റെ നമ്പറല്ലേ? ശ്രീ ചോദിച്ചു. അതെ, നിങ്ങളാരാണ്? ഞാൻ ആകാശുണ്ടോ അവിടെയാ? ഉണ്ടല്ലോ, എന്നാ ഒന്ന് കൊടുക്കാവോ? ഗൗരവത്തിൽ തന്നെ ശ്രീ ചോദിച്ചു. ആകാശ്, ഏതോ ഒരു സ്ത്രീ വിളിക്കുന്നു എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി ഫോൺ കൊടുക്കുന്നത് വ്യക്തമായി ശ്രീ കേട്ടു. ഫോൺ എടുത്തതും ഹലോ ആകാശ്, ഞാൻ ശ്രീയാണ്, ആദിശ്രീ. എനിക്ക് നിന്നെ കാണണം. ഇപ്പോൾ എവിടെ വന്നാൽ കാണാൻ പറ്റും നിന്നെ? ആദിശ്രീ ചോദിച്ചു. ഞാനിവിടെ ബ്ലൂ ഡയമണ്ട്സിലുണ്ട് ആകാശ് പറഞ്ഞതും ഓക്കെ, പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ എത്തും. എനിക്ക് നിന്നെ കാണണം, സംസാരിക്കാനുണ്ട് അത്രമാത്രം പറഞ്ഞ് ആദിശ്രീ ഫോൺ കട്ട് ചെയ്തു. ദത്തനും ശ്രീയും ബ്ലൂ ഡയമണ്ട്സിൽ ചെല്ലുമ്പോൾ ആകാശ് ഉണ്ടായിരുന്നു. റിസപ്ഷനിൽ തന്നെ അവരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കൂടെ ഒരു പെൺകുട്ടിയുമുണ്ട്. അങ്ങോട്ട് കയറി ചെന്നതും അവൻ അച്ഛനും അമ്മയും വരുന്നത് കണ്ടു. ആകാശ്, അതല്ലേ നിന്റെ അച്ഛനും അമ്മയും? ആ പെൺകുട്ടി ചോദിച്ചു. ഹായ്, അപ്പോൾ story ഇട്ടിട്ടുണ്ട്, കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.